ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി മുരിങ്ങയ്ക്ക കറിയുടെ റെസിപ്പിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയതിൽ വെച്ച് ഏറ്റവും രുചികരമായ ഒരു കറിയാണ്. വളരെ സിമ്പിളാണ്. മുരിങ്ങയ്ക്കയും വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണിത് കേട്ടോ. ഇപ്പോൾ നോയമ്പ് കാലമൊക്കെ ആണല്ലോ, അപ്പോൾ നമുക്ക് പച്ചക്കറികളാണല്ലോ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനൊരു വലിയ മുരിങ്ങയ്ക്ക, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ, എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 3 പച്ചമുളക്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇനി മുരിങ്ങയ്ക്ക വേകാൻ ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പെല്ലാം ഒന്ന് പിടിക്കണം, കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. വെന്ത് വരട്ടെ. വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അരപ്പും വളരെ സിമ്പിളാണ്. 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 അല്ലി വെളുത്തുള്ളി, ഒരു 5-6 അല്ലി ചുമന്നുള്ളി, ചെറിയ ഉള്ളി, അതുപോലെ തന്നെ 2 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി എന്ന് പറഞ്ഞാൽ ഞാൻ കാശ്മീരി ചില്ലിയും സാദാ ചില്ലിയും കൊണ്ടുള്ളതാണ്. അപ്പം വലിയ എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പോൾ 2 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. ഒരു 1/2 കപ്പ് തൈര് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ തൈരൊഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മുരിങ്ങയ്ക്കയൊക്കെ പകുതി വേവായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ആ കറിവേപ്പിലയുടെ മണമൊക്കെ ആ മുരിങ്ങയ്ക്കയിലൊന്ന് പിടിക്കട്ടെ. ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഇത് ഒന്നും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ മുരിങ്ങയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ കറി എന്ന് പറയുന്നത് ഒരുപാടങ്ങ് വെള്ളം പോലെ ഇരിക്കുന്ന കറിയല്ല കേട്ടോ, അല്പം കുറുകിയ കറി തന്നെയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെക്കാം. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കറി ഇതാ കുറച്ച് വറ്റി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഞാൻ നേരത്തെ എടുത്ത തൈരുണ്ടല്ലോ, ആ തൈരിൻ്റെ ബാക്കി ഒരു 1/2 കപ്പ് തൈരും കൂടെ ഇരിപ്പുണ്ട് കേട്ടോ. ആ 1/2 കപ്പ് തൈര് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്. ഈ ചട്ടിയുടെ ചൂടിൽ തന്നെ തൈരൊന്ന് ചൂടായി വരട്ടെ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് 2-3 മിനിറ്റ് കൂടി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരുപാട് തിളച്ച് പോകണ്ട, ഒരു ചെറിയ തിളയൊക്കെ ഒന്ന് വന്നാൽ മാത്രം മതി കേട്ടോ. ഞാൻ സ്റ്റൗ ചെറിയ തീയിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ തൈര് ചേർത്ത് കൊടുത്തതുകൊണ്ട് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു ചെറിയ തിള വന്നാൽ മാത്രം മതി, നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഒരു ചെറിയ തിളയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇച്ചിരി വറുത്തിട്ട് കൊടുക്കണം. വറുത്തിട്ട് കൊടുക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഉള്ളി, കറിവേപ്പില, ഉണക്കമുളക് ഇതെല്ലാം കൂടെയാണ് വറുത്തെടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇപ്പോൾ നോയമ്പ് കാലമാണല്ലോ, മീനും ഇറച്ചിയൊന്നും ഉപയോഗിക്കാത്ത ഈ സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നമ്മൾ വറുത്തിട്ടതിന് ശേഷം ഒരു 5 മിനിറ്റ് കൂടി മൂടി വയ്ക്കുക. അതിന് ശേഷം സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഹൈപ്പ് കൂടി ചെയ്യുക. Okay, thank you.